ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിലെ ത്രില്ലിംഗ് മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ ഒരു റൺസിന് തോൽപ്പിച്ചിരിക്കുകയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് 3 വിക്കറ്റിന് 201 റൺസെടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിൽ രാജസ്ഥാൻ 7 വിക്കറ്റിന് 200 റൺസാണ് നേടിയത്. അവസാന പന്തിലേക്ക് നീണ്ട ആവേശത്തിനൊടുവിലാണ് രാജസ്ഥാനെ ഹൈദരാബാദ് തളച്ചത്. അവസാന പന്തിൽ രാജസ്ഥാന് ജയിക്കാൻ വേണ്ടിയിരുന്നത് 2 റൺസായിരുന്നു. എന്നാൽ അവസാന പന്തിൽ റോമാൻ പവലിനെ എൽബിയിൽ കുരുക്കി ഭുവനേശ്വർ കുമാർ രാജസ്ഥാനെ മുട്ടുകുത്തിച്ച് ഹൈദരാബാദിന് ത്രില്ലിംഗ് വിജയം നൽകുകയായിരുന്നു. ഇപ്പോഴത്തെ രാജസ്ഥാന്റെ തോൽവിക്ക് പിന്നാലെ അമ്പയർക്കെതിരെ വിമർശനം ഉയർത്തുകയാണ് ആരാധകർ. അമ്പയറുടെ തെറ്റായ തീരുമാനമാണ് രാജസ്ഥാന് ജയം നിഷേധിച്ചതെന്നാണ് ആരാധകർ ആരോപിക്കുന്നത്. അവസാന പന്തിൽ ഭുവനേശ്വർ കുമാറിന്റെ സ്വിംഗ് ചെയ്തെത്തിയ ഫുൾ ടോസ് റോമാൻ പവലിന്റെ കാലിൽ തട്ടുകയായിരുന്നു. എന്നാൽ ഈ പന്തിന്റെ സ്വിംഗ് പുറത്തേക്കായിരുന്നുവെന്നും തേർഡ് അമ്പയറുടെ പരിശോധനയിൽ പന്ത് ലെഗ് സ്റ്റമ്പിന് കൊള്ളുന്നതായി കണ്ടത് വിചിത്രമായെന്നുമാണ് ആരാധകർ ആരോപിക്കുന്നത്. അമ്പയർ രാജസ്ഥാനെ തോൽപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിയതെന്നാണ് ആരാധകരുടെ പക്ഷം. പന്തിന്റെ ദിശ ലെഗ് സ്റ്റമ്പിലേക്കാണെന്ന് വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്പയർ അത് ഔട്ട് വിളിക്കാൻ പാടില്ലായിരുന്നു. അമ്പയർ ഔട്ട് വിളിച്ചപ്പോൾ തേർഡ് അമ്പയർ അതിന് ഒപ്പം കൂട്ടുനിൽക്കുകയും ചെയ്തു. നിലവിലെ നിയമപ്രകാരം അമ്പയറുടെ കോളിനാണ് മുഖ്യ പരിഗണന. അമ്പയറുടെ തീരുമാനം ബൗളിംഗ് ടീമിന് അനുകൂലമായതിനാലാണ് പന്ത് ലെഗ് സ്റ്റമ്പിലേക്കായിട്ടും തേർഡ് അമ്പയർ ഓൺഫീൽഡ് അമ്പയറുടെ തീരുമാനം ശരിവച്ചത്. എന്നാൽ ഓൺഫീൽഡ് അമ്പയർ അത് not out വിളിച്ചിരുന്നുവെങ്കിൽ മത്സരം രാജസ്ഥാന് വിജയിക്കാൻ കഴിയുമെന്നാണ് ആരാധകരുടെ പക്ഷം.